വേറിട്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി വളാഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിക്കുന്ന എം എക്സ് വെഡിംഗ് സെന്ററിന്റെ ലോഗോ പ്രകാശനം നടന്നു. ഫെബ്രുവരി അഞ്ചിന് രാവിലെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂം നാടിന് സമർപ്പിക്കും. ആധുനിക സൗകര്യങ്ങളോട് കൂടി ഫെബ്രുവരി അഞ്ചിന് വളാഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിക്കുന്ന എം എക്സ് വെഡിംഗ് സെന്ററിന്റെ ലോഗോ പുറത്തിറക്കി. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ചായിരുന്നു പ്രകാശന ചടങ്ങ്. M X wedding centre management പ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ മൂന്ന് നിലകളിലായാണ് സെന്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂം നാടിന് സമർപ്പിക്കും. വിവാഹ വസ്ത്രങ്ങൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വിവാഹ അലങ്കാര സാമഗ്രികൾ, മറ്റു അനുബന്ധ ആവശ്യങ്ങൾ എന്നിവ ഒരേ കുടക്കീഴിൽ ലഭ്യമാക്കിയാണ് എം എക്സ് വെഡിംഗ് സെന്റർ എത്തുന്നത്. പുത്തൻ ട്രെൻഡുകളിലുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അതിവിപുലമായ ശേഖരമാണ് മിതമായ വിലയിൽ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ഭാഗമായി പ്രത്യേക ഓഫറുകളും ആകർഷകമായ പദ്ധതികളും ഒരുക്കുമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
എം എക്സ് വെഡിങ് സെന്ററിൻ്റെ പുതിയ ഷോറൂം വളാഞ്ചേരിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമായി ആറ് ഷോറൂമുകളോടുകൂടിയുള്ള എം എക്സ് വെഡിങ് സെന്ററിൻ്റെ പുതിയ ഷോറൂമാണ് വളാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരിയോളം വലുതായി ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് എം എക്സ് വെഡിങ് സെൻറ്റർ വളാഞ്ചേരിയിൽ പുതിയ ബ്രാഞ്ചിന് തുടക്കം കുറിക്കുന്നത്. തദവസരത്തിലേക്ക് എല്ലാ സുമനസ്സുകളെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
മലപ്പുറം ജില്ലക്കാർക്ക് വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂമാണ് ഈ വരുന്ന ഫെബ്രുവരി അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി തങ്ങളെ കരങ്ങളാൽ വളാഞ്ചേരിക്കാർക്ക് സമ്മാനിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക, നമ്മുടെ ഷോ നിങ്ങളുടെ ഷോപ്പിംഗ് അനുഭവങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയാം.
വിവിധ മേഖലയിലുള്ള പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. എം എക്സ് വെഡിംഗ് സെന്ററിന്റെ ആറാമത് സ്ഥാപനമാണ് വളാഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിക്കുന്നത്. പട്ടാമ്പി, കൂറ്റനാട്, കൊപ്പം, കേച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലും സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. Business desk, media vision.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു. വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ. M X wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികള്, സ്റ്റൈലിഷ് കുർത്തകള്, പ്രീമിയം എത്നിക് കളക്ഷനുകള്. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ എം എക്സ് വെഡിംഗ് സെന്റർ. ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂം.
M X Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kechery.